ആ, അമ്മയുടെ പേരെന്തുവാ?
എന്ന് നിങ്ങൾ മുമ്പേ പറഞ്ഞത് തന്നെ.
അല്ല, അതൊന്നുകൂടെ പറഞ്ഞാട്ടെ, അമ്മയുടെ വായിന്ന് കേൾക്കാനാ ഈ പറയുന്നത്.
രണ്ട് പ്രാവശ്യം വരും കൗസല്യ.
കൗസല്യ. വേറെ പേരെന്തേലും ഉണ്ടോ?
ചെല്ലമ്മയെന്നുണ്ട്.
ചെല്ലമ്മയെന്നുണ്ട്. അമ്മയുടെ ഭർത്താവുണ്ടോ? മരിച്ചുപോയോ?
ഓ, വർഷങ്ങളായ ദൈവമേ, എന്ന് ഞാൻ എത്രയോ പ്രാവശ്യം പറഞ്ഞു കുഞ്ഞെ.
ആ ആ
എന്തുവാ പിന്നെയും പിന്നെ ഈ ചോദിക്കുന്നേ?
നമ്മൾ ചോദിക്കുന്നത് അതുകൊണ്ടല്ല, അമ്മയുടെ വിവരങ്ങൾ കറക്റ്റായിട്ട് അറിയാനാ ചോദിക്കുന്നത്.
ആ, എനിക്കറിയാം നിങ്ങൾ ചോദിക്കുന്നത് എന്തിനാണ്.
ആ, അമ്മയ്ക്ക് മക്കൾ എത്ര പേരുണ്ട്?
എനിക്ക് മക്കൾ അഞ്ചായിരുന്നു.
അഞ്ചായിരുന്നു.
അഞ്ച് മക്കൾ കൂടാതെ ഒരു കൊച്ചിനെ ഞാൻ എടുത്ത് വളർത്തിയോളാ. നിങ്ങൾ ചുമ്മാരി.
എടുത്ത് ആ, അപ്പൊ അമ്മയ്ക്ക് ഇപ്പം മക്കൾ എത്ര പേര് ജീവിച്ചിരിപ്പുണ്ട്?
ഇപ്പൊ ഉണ്ടെന്ന് വെച്ചാൽ എനിക്ക് ഒറ്റ ഒരു മോളേ ഉള്ളൂ.
ഒരു മോളേ ഉള്ളു. മോടെ പേര് പറയുമോ?
പേര് പറയാം, അവളെ വിളിക്കാമെങ്കിൽ വരും.
അല്ല, പേര് പറഞ്ഞാട്ടെ.
ആ, അവിടെ പേര് സുധയെന്നാ.
സുധേന. എത്ര വയസ്സ് കാണും?
അത് വയസ്സ് 10-30 കാണും, 30-35 കാണും.
ആ, 30-ഓ 35-ഓ കാണും. കല്യാണം കഴിച്ച് കൊടുത്താണോ അതിനെയൊക്കെ?
ആ, സുഖമായിട്ടവിടെ ജീവിച്ചോണ്ടിരുന്നത്. ഇപ്പം അതെവിടെ ഒരു വീട്ടിൽ ജോലിക്ക് പോയി നിൽക്കുക.
ഒരു എവിടെ?
അതിൻ്റെ ഭർത്താവ് മരിച്ചു പോയി.
ആ, ഞാൻ ഇപ്പം
എനിക്കറിയാം.
അപ്പൊ അമ്മ ഇന്നലെ കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷനാണ്, കരുനാഗപ്പള്ളി ബസ് സ്റ്റാൻഡിൽ വന്നിരുന്നില്ലയോ ഇന്നലെ? അമ്മ എവിടെ പോയിട്ട് വന്നതാ?
ഇനി അത് ഒന്നുകൂടെ പറ.
അമ്മേ, കാര്യങ്ങൾ എന്തെങ്കിലും ചോദിക്കും.
അത് ഇന്നലെ നിങ്ങൾ ചോദിച്ചു പറഞ്ഞു, 16 വട്ടം പറയണ്ട, ഞാൻ പറഞ്ഞില്ലയോ?
ആ, ശരി തന്നെ, ഒന്നുകൂടെ ഒന്ന് പറഞ്ഞാട്ടെ, അമ്മ എവിടെ പോയിട്ട് വന്നതാ?
ഞാൻ പോയത് എറണാകുളം തന്നെ അന്ന് അന്നേരം പറയുന്നു, ഇപ്പോഴും പറയുന്നു.
ഈ എറണാകുളത്ത് അമ്മയ്ക്ക് ബന്ധുക്കളോ?
എനിക്ക് ബന്ധുക്കളാരുമില്ല. ഞാൻ അവിടെ അമ്പലങ്ങളിൽ പോകുന്നതാ, ആരും വീട്ടിൽ വായി നോക്കാൻ പോകുന്നതല്ല.
ആരുടെയും വീട്ടിൽ വായി നോക്കാം. അമ്പലങ്ങളിൽ പോയിട്ട് അമ്മ ഇന്നലെ
വരുമ്പോൾ താമസിച്ചു, അത്രയേ ഉള്ളൂ.
ഞങ്ങൾക്ക് ഇന്നലെ കരുനാഗപ്പള്ളി എന്ന് പറഞ്ഞത് അമ്മ രാവിലെ 10 മണിക്ക് കരുനാഗപ്പള്ളി സ്റ്റാൻഡിൽ വന്ന്.
ഞാൻ അവിടെ നിന്നല്ലേ പോയത്, ചുമ്മാ പോയി.
അല്ലല്ല അല്ല, അമ്മ കരുനാഗപ്പള്ളി സ്റ്റാൻഡിൽ രാവിലെ 10 മണിക്ക് വന്ന് 2 മണിക്ക് അമ്മയോട് ചോദിച്ചപ്പോഴും അമ്മ കൊട്ടാരക്കര പോകണം, തിരുവനന്തപുരത്ത് പോകണമെന്ന് പറഞ്ഞ്, കൃത്യം എങ്ങോട്ടെങ്കിലും പോകണമെന്ന് പറഞ്ഞ്.
ആ ആ പറഞ്ഞ് എങ്ങോട്ടെങ്കിലും പോണ്ടായോ?
അപ്പോൾ KSRTC bus സ്റ്റാൻഡിലെ ജീവനക്കാർ ചോദിച്ചപ്പോൾ അമ്മ കൃത്യമായിട്ട് മറുപടി പറയാത്തതുകൊണ്ട് അമ്മയെ അവർ പോലീസിൽ വിവരം അറിയിച്ച്.
അങ്ങനെ അവർ വന്നു.
ആ, അവർ ആദ്യം അവർ വന്ന് അമ്മ എടുത്തൊന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞ് കൊട്ടാരക്കര പോകണം, കുറച്ചേറെ ഇരുന്നേച്ച് പോകാനാണെന്ന് പറഞ്ഞ് അവരങ്ങ് പോയി.
പോവാന്ന് പറഞ്ഞ് ഞാൻ പോന്നു. അവർ പോയി.
അവർ വീണ്ടും വൈകിട്ട് 5 മണിക്ക് വന്ന്.
ഇല്ല, മൊത്തം 5 മണിക്കാണ്.
ആ,
പിന്നെ വീണ്ടും വന്നത് 8 മണിയാവാറായിരുന്നു.
രാത്രി 8 മണിക്ക്.
നമ്മളിങ്ങോട്ട് വരാതെ വന്നാൽ മാറാൻ കാര്യമുണ്ട്.
ആ, അപ്പൊ രാത്രി 8 മണിയായിട്ട് അമ്മ അവിടുന്ന് പോകാതിരുന്ന്.
പോയില്ല. അതെന്താ കാര്യം?
ആ, എന്താ കാര്യം?
ഞാൻ അവിടെ ഇരുന്നത് അതുകൊണ്ട് പോയില്ല.
ആ ആ
അതും കഴിയും. ആ, എന്തെല്ലാം കീച്ചും മുളച്ചും ഞവിക്കണം.
ആ ആ
അത് കഴിഞ്ഞിട്ടേ അവിടെ കുണേശ്വരൻ നിന്ന് അവനാ രണ്ടാമത് വിളിച്ചത്.
ഗുണേശൻ ആരാന്ന് എനിക്കറിയത്തില്ല.
പാട്ടുകാരനെന്ന് പറഞ്ഞു.
പാർട്ടിക്കാരനോ?
എന്നെ അതിൽ പൊക്കിയെടുത്തല്ലേ?
ആ, എടുത്തു കയറ്റിയ ആളോ? ആ, എടുത്തു കയറ്റിയ ആള് നമ്മൾ അറിയുന്ന ആളാ.
ആ, സാരമില്ല സാറേ.
ആ, അപ്പം അമ്മയ്ക്ക് വീട് എവിടാന്ന് കൃത്യമായിട്ട് അഡ്രസ്സ് പറയാൻ അറിയാവോ?
അയാൾ നോക്ക്, ഇന്ന് രാവിലെ വിളിച്ചിടത്തെല്ലാം പറഞ്ഞ്.
അല്ല, അമ്മയ്ക്ക് പറയാൻ അറിയാവോ?
എനിക്ക് പറയാനറിയാം. അതാ അവിടെ അതിനകത്ത് കിടപ്പുണ്ട് എൻ്റെ.
ആധാറിനകത്തുള്ള അഡ്രസ്സ് ഞാൻ കണ്ട്.
അതേ ഉള്ളൂ.
ആ, അപ്പൊ അവിടെ ചിലപ്പോൾ ആധാറൊക്കെ എടുക്കുന്നവര് ചിലപ്പോൾ താമസം മാറും, വേറെ പഴയ അഡ്രസ്സ് ആയിരിക്കും.
ഇല്ല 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 ഇല്ല, അവിടെ തന്നെ.
അപ്പൊ അങ്ങനെയൊക്കെ പല കാര്യങ്ങൾ വരത്തില്ലയോ?
ആ, ഇപ്പം അങ്ങനൊന്നും ഇല്ല, അവിടെ തന്നെ.
അവിടെ തന്നെ. അപ്പൊ ആധാറിനകത്ത് അഡ്രസ്സ് എന്ന് പറഞ്ഞാൽ വെട്ടിക്കവല എന്നാ.
വെട്ടിക്കല പോകണ്ട.
വെട്ടിക്കവല പോകണ്ട. എവിടെയാ സ്ഥലം കറക്റ്റായിട്ട് എവിടെ?
വെട്ടിക്കല വന്നാ വെട്ടിക്കല നമ്മുടെ പാട്ട്. ആ കൊച്ചെന്തോ പറഞ്ഞേ?
ഏത് കൊച്ച്?
ആ, എനിക്ക് പെൻഷൻ തരുമെന്ന് പറഞ്ഞ ആ കൊച്ചെന്തോ പറഞ്ഞേ?
കൊച്ചു പറഞ്ഞത് അമ്മയെ അറിയാമെന്ന് പറഞ്ഞു. ആ ബാക്കി മക്കളുടെ ഒന്നും നമ്പറില്ലെന്ന് പറഞ്ഞ്.
വെട്ടിക്കല. ആ, അതൊന്നുമില്ല എനിക്ക്.
ആ, അപ്പം അറിയാമെന്ന് പറയുന്ന ഒരാളുടെ അടുത്ത് കൂടെ അമ്മയ്ക്ക് അമ്മയെ പറഞ്ഞു വിടാൻ പറ്റത്തില്ലല്ലോ.
ഓക്കെ.
അപ്പൊ അമ്മ ഇവിടുന്ന് വീടുള്ള ആയതുകൊണ്ട് അമ്മയ്ക്ക് വീട്ടിൽ പോകാം.
അതെ.
ആരെങ്കിലും അമ്മയ്ക്ക് സഹോദരങ്ങൾ എത്ര പേരുണ്ട്?
സഹോദരങ്ങൾ 3 പേര് മക്കൾ, ഒരു ആങ്ങള സുഖമല്ല, ആശുപത്രി കിടക്കുക.
ആ, 3 സഹോദരങ്ങളുണ്ടോ? അപ്പം ആരുടെയെങ്കിലും നമ്പർ ഓർമ്മയുണ്ടോ? എഴുതി
എനിക്ക് അവിടെ ആരും നമ്മൾ ഓർമ്മയില്ല.
വല്ലോം വെച്ചിട്ടുണ്ടോ?
ഇപ്പൊ കുഞ്ഞെന്തോ തീരുമാനം? നമ്മളിവിടെ വിളിച്ച് വെച്ചിട്ട് എന്തോ തീരുമാനിച്ചാൽ അത് പറയാം. ഇപ്പം ഞാൻ പറയാം.
എൻ്റെ തീരുമാനം എന്ന് പറഞ്ഞാൽ ഇത് ഒരു അമ്മമാർ താമസിക്കുന്ന സ്ഥലമാണ്,
ഇവിടെ എനിക്ക് താമസിക്കുന്നത് എനിക്ക് ഒക്കത്തില്ല.
ഒക്കത്തില്ല.
ആ ആ
അപ്പൊ അമ്മയ്ക്ക് പോകണമെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ അടുത്ത് പറഞ്ഞപ്പം അവരുടെ മക്കളെ ആരേലും കണ്ടെത്തി അവരുടെ കൂടെ പറഞ്ഞു വിടാൻ പറഞ്ഞു.
പറഞ്ഞു.
ഇല്ലെങ്കിൽ ബന്ധുക്കൾ ആരേലും വന്നാൽ പറഞ്ഞു വിടാൻ പറഞ്ഞു.
ആ ആ ആ അത് നമുക്ക് തീരുമാനം ഉണ്ടാക്കാം.
ആ, അപ്പൊ അതിനാണ് ഇത് ചോദിക്കുന്നത്.
ആ, അങ്ങനെ ഉണ്ടാക്കാം.
അമ്മയെ അറിയാവുന്നവരോ അമ്മയുടെ വാർഡ് മെമ്പറോ ആരെങ്കിലും വന്ന് അല്ലെങ്കിൽ നമ്മളെ ഒന്ന് വിളിച്ച് പറയുവാണെങ്കിൽ.
എൻ്റെ മെമ്പർ വരാതിരുന്നാൽ മതി.
മെമ്പർ വരരുത്. മെമ്പറിന് എന്താ അമ്മേ പ്രശ്നം?
അയ്യോ, കൊള്ളാവുന്ന ഒരാളിനെ നമ്മളെന്തിനാ കുഞ്ഞെ വിഷമിപ്പിക്കുന്നത്? ഭയങ്കര സ്വത്തുകാരനോ നമുക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു. ഞാൻ അവിടെ ഇല്ലായിരുന്നു.
ചെയ്യുന്ന ആളാ.
എന്നിട്ട് എൻ്റെ മുറ്റത്തല്ല അയ്യത്ത് കൊണ്ടുവന്ന് പൈപ്പ് ഇട്ടിച്ച് പോയി പോവാ.
ആ ആ
ഞാൻ അവിടെ ഇല്ലായിരുന്നു. എന്നാൽ എൻ്റെ മോനാ പറഞ്ഞ അമ്മയ്ക്ക് അവിടെ പൈപ്പിട്, അമ്മ ഇങ്ങനെ വയ്യാതൊക്കെ ഇറങ്ങി പോയതായെന്ന് പറഞ്ഞു.
ആ അമ്മ എന്തിനാ ഇങ്ങനെ കറങ്ങുന്ന? എന്തിനാ?
കറങ്ങുന്ന എനിക്ക് വയ്യാത്തുണ്ടോ മക്കളെ?
വയ്യാത്തവര് കറങ്ങാവോ?
സത്യം, ഈ സത്യം.
അല്ല, ഞാൻ ചോദിക്കട്ടെ.
കറങ്ങുമല്ല, അങ്ങനെ ഈ പോകുന്ന ഈ അമ്പലങ്ങളിൽ പോകുന്ന അല്ലാ.
ആ, അമ്പലങ്ങളിൽ നമുക്കൊരു പ്രായം കഴിഞ്ഞില്ലയോ അമ്മേ?
പോകാം.
കാല് വയ്യ സ്വന്തം.
ചിലടത്ത് പോയാൽ നല്ലതാ.
എവിടാ?
ചിലടത്തൊക്കെ പോകുമ്പോൾ എനിക്ക് നല്ലതാ.
ഞാനതല്ലേ ചോദിച്ചേ.
ആ,
അമ്മയുടെ കാല് അമ്മയ്ക്ക് ഒരാളുടെ സഹായം കൂടാതെ നടക്കാൻ പറ്റാത്തൊരു സാഹചര്യമായി.
ഒക്കത്തില്ല. ഇപ്പൊ കുറവുണ്ട്.
കുറവുണ്ട്. അപ്പം നമ്മൾ വീട്ടിലിരിക്കണ്ടായോ?
വീട്ടിൽ നിന്ന് ഉണ്ടാ മക്കളെ, എൻ്റെ സ്വന്തമായിട്ട് വീട്ടിൽ നിന്ന് മുറ്റത്ത് പോയി ഇച്ചിരി വെള്ളം കോരി കൊണ്ടുവന്ന് അരി അരിയിട്ട് വേവിക്കാൻ എനിക്ക് ഒക്കത്തില്ല.
അമ്മയ്ക്ക് സ്വന്തമായിട്ട് വീടുണ്ടല്ലോ. അന്നേരം പിന്നെ എവിടാ പോന്നേ? എവിടാ?
അതിന് ഞാൻ അവിടുന്ന് പോയി ഇരിക്കുന്ന എവിടാ പോയി വിചാരിക്കുന്ന എൻ്റെ അനിയത്തിമാരുടെ അടുത്താണ്
ആ, അപ്പൊ അനിയത്തിമാരുടെ കൂടെ അങ്ങ് നിന്നുകൂടായോ?
അവിടെ നിന്നത്.
ആ,
അങ്ങനെ ഈ കുന്തം എടുപ്പിക്കാൻ വേണ്ടി വന്ന അവർ വിടത്തിൽ നിന്നപ്പം ഇറങ്ങി വന്നതാണ്.
നമ്മൾ ചാടി.
അത്രയേ ഉള്ളൂ സത്യം. അതിന് വേണ്ടി എന്ത് നടപടി നടത്തേണ്ടി നടത്തും.
അത് അപ്പൊ ഞാനൊരു കാര്യം ചെയ്യാം അമ്മ, ഈ വീഡിയോ എടുത്തിട്ട് ഞാൻ ആർക്കെങ്കിലും അയച്ചു കൊടുക്കാം.
ഒരു കാര്യം ചെയ്യണ്ട. ആ
അയച്ചു കൊടുത്തിട്ട് അമ്മയുടെ ആൾക്കാരാരെങ്കിലും വരാതെ എനിക്ക് വിടാൻ പറ്റത്തില്ല. കാര്യം എന്താണെന്നറിയാവോ?
പറഞ്ഞാൽ
ആ അമ്മ പോലീസ് ഉദ്യോഗസ്ഥർ തന്നതല്ലേ? നാളെ അവര് ചോദിക്കും, ഞങ്ങളൊരു അമ്മച്ചിയെ തന്നില്ലേ, അവരെന്തെന്ന് ചോദിച്ചാ?
അവര് ചോദിക്കത്തും പറിക്കത്തും ഒന്നുമില്ല, അത് നിൽക്കട്ടെ.
ആ നമുക്കൊരു സ്ഥാപനം നടത്തുമ്പോൾ അതിനൊരു വ്യവസ്ഥകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ.
ആ ഓ ഓ ഓ, ഉണ്ട്.
ആ അപ്പൊ ആ പറഞ്ഞാട്ടെ.
അപ്പം ഞാൻ പറയാം. ഇപ്പോൾ ഒരു അങ്ങനെ നിർത്തുന്നതല്ല പോകുന്നതല്ല, എന്ത് പുല്ലായാലും എൻ്റെ മോളെ തന്നെ അങ്ങ് വിളിച്ചാൽ മതി.
ആ മോടെ നമ്പര്
ആ, ഉണ്ട്, അതിനകത്തുണ്ട്.
ഏതിനകത്തുണ്ട്? പേര് പറഞ്ഞാട്ടെ. ഞാൻ ആ പേപ്പറിനകത്ത് നോക്കിയിട്ട് മോടെ പേര് സുധയെന്നൊന്നും നമ്പർ കണ്ടില്ല.
ഉണ്ട്, അതിലുണ്ട്. ആ പേപ്പറിനകത്തില്ല, അതിനകത്ത് അവിടെ ഉണ്ട്.
ആ ഉണ്ടെങ്കിൽ അമ്മ എടുത്ത് തപ്പി എടുത്ത് തരണം.
ഹൃദയം. ആ ആളെ വിളിച്ചാൽ മതി, ഇനി ലോകത്താരും വിളിക്കണ്ട.
ലോകത്താരെയും വിളിക്കണ്ട.
അപ്പോൾ എൻ്റെ മൂത്ത മരുമോക്ക് രണ്ടാമത്തെ മരുമോക്ക് രണ്ട് കുഞ്ഞുങ്ങൾ, രണ്ട് മക്കളുണ്ടോ.
മക്കളെ മരുമക്കളെ ഒന്നും നമുക്ക് കാര്യങ്ങൾ പറയണ്ട.
അവർ പേഴ്സലും പോയി വന്ന് നിൽക്കുക.
അവരുടെ കാര്യങ്ങളൊന്നും നമുക്കറിയണ്ട.
നമുക്കറിയണം. എൻ്റെ മോളെ
അമ്മയ്ക്ക് വീട്ടിൽ പോകണമെങ്കിൽ എനിക്കിവിടെ ആരെങ്കിലും വരണം.
മോളെ വിളിച്ചാൽ മതി.
മോളെ വിളിച്ചാൽ മതി.
ഇന്നടുത്ത് വന്നു പോയി.
മോടെ നമ്പർ എൻ്റെ കയ്യിലില്ല. ഞാൻ ആ കൊച്ചിനോട് ചോദിച്ചപ്പം ആ കൊച്ചിനും അറിയാൻ വയ്യാന്ന് പറഞ്ഞു.
അറിയാൻ വയ്യ.
ആ വാർഡ് മെമ്പർക്ക് അറിയാവോ?
ആ വേറെ ഒന്നും അറിയുന്നില്ല.
വാർഡ് മെമ്പർക്കും അറിയത്തില്ല.
ഉം ഉം. ഞാൻ
അമ്മയുടെ കവറിനകത്തൊരു പേപ്പറും ഒക്കെ ഇരുന്ന്
അതിനകത്ത് കുഴപ്പമുണ്ട്, അതിനകത്ത് ഉണ്ട്, ഞാൻ എടുത്ത്.
ഞാൻ നോക്കിയിട്ട് അതിനകത്ത് വേറെ ഒന്ന് രണ്ട് പേരുടെ ആണുങ്ങളുടെ നമ്പറൊക്കെ കിടക്കുന്ന, ഒരു അജയന്, ഒരു സുനി.
ആ അയ്യോ, അത് രണ്ട് കൂട്ടുകാർ പിള്ളേർ വണ്ടിയിൽ പോയപ്പോൾ എഴുതി എടുത്തതാ.
എഴുതിയെടുത്തതാ.
അതല്ല, പക്ഷേ എൻ്റെ മോളെ നമ്പർ അതിലുണ്ട്.
ആ ആ ഞാൻ നോക്കിയിട്ട് അതിനകത്തില്ല.
അത് ഇല്ല, മറ്റേ സഞ്ചി എന്തിയേ?
സഞ്ചിയോ?
ആ ഇത് അതിനകത്തുണ്ട്, ഇനി എടുത്തോണ്ട് വന്നോട്ടെ, ഞാൻ കാണിച്ചു തരാം.
സഞ്ചി അവിടെ വെച്ചിട്ടുണ്ട്. ആ ആ ശരി, ഞാൻ നോക്കി.
അതിനകത്തുണ്ട്.
അമ്മയും കൂടെ ഒന്ന് നോക്കിക്കോ.
ഉം. ആ അതിനകത്തുണ്ട്, അത് എടുത്തോണ്ട് വന്നിട്ടേ അവളെ വിളിച്ചാൽ മതി.
ആ
ഇനി വേറെ ആരും വരും വേറെ.
ആ അപ്പോൾ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്നറിയാവോ?
ഉം.
മോള് വരുന്നവരെ, ഇപ്പോൾ ഒരു ദിവസമായിരുന്നാലും 2 ദിവസമായിരുന്നാലും 4 ദിവസമായിരുന്നാലും അതുവരെ ഇവിടെ ഞങ്ങളുടെ അമ്മമാരുടെ കൂടെയൊക്കെ സന്തോഷമായിട്ട് നിന്ന്.
അവള് താമസിക്കത്തൊന്നുമില്ല അറിഞ്ഞാ.
ആ അല്ല, അതിപ്പോൾ ഇന്ന് വന്നാൽ ഇന്ന് വിടാം.
പിന്നെ എന്നെ വഴക്ക് പറയും, അതാ എനിക്ക് പേടി.
ആ മക്കള് പറയുന്ന കേട്ടില്ലേ അമ്മമാരെ വഴക്ക് പറയും.
എന്നെ വഴക്ക് പറയും.
ആ അപ്പോൾ ആ വഴക്ക് പറയുന്നതിന് കാരണം ഉണ്ടാക്കിയത് അമ്മയല്ലേ? ഇപ്പം അല്ലെങ്കിൽ ഇന്നലെ രാത്രി അമ്മ പോലീസുകാർ ചോദിച്ചപ്പോൾ എൻ്റെ വീട് ഇന്നടത്താണ്, എൻ്റെ വീട്ടിൽ വിടാൻ പറയാൻ എന്താ?
അത് പറയണം.
അമ്മ പറഞ്ഞത് എനിക്ക് തിരുവനന്തപുരത്ത്.
പിന്നെ ഞാനിപ്പോൾ ഇത്ര പറയാം, പോലീസിന് ഉത്തരവാദിത്തമുണ്ട് ഉത്തരവാദിത്തം ഉണ്ടെന്ന് പറയുന്നത് തെറ്റാ.
ആ ശരി, ആയിക്കോട്ടെ.
ഞാനേ ഈ പറഞ്ഞ സ്ഥലത്ത് ഞാൻ പറഞ്ഞിട്ട് പാലക്കാടാന്നും പറഞ്ഞ് അവിടെ എവിടെ ഒരു അമ്പലമുണ്ട്, അവിടെ ആ ദോഷം
ആ ആ ആ
അവിടെ എന്നെ കാണിച്ചെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ.
ആ
ഷൊർണൂർ തൃശ്ശൂരും കാണിച്ചത്.
ആ ആ
അവിടെ എല്ലാം നിൽക്കുന്നത് ഈ എന്ത് കുന്തോ എന്തുവാ അല്ല അല്ല, അവരാരും ഒന്നും ചെയ്യലൊക്കെ അല്ല, ഈ അർദ്ധനാരീശ്വരി അമ്പലം.
പോലീസുകാർ, RPFകാർ, പിന്നെന്തുകാരാ? അർദ്ധനാരേശ്വരി അമ്പലം.
ആ അത് ആ ഭാഗത്തുണ്ട്.
ആ ആ ആ.
അങ്ങനെ പാലക്കാടാന്ന് പറഞ്ഞ് ഞാൻ പാലക്കാട് പോയി വീണ്.
അമ്മ വീണ് കാലൊക്കെ പോയി.
ഈ തളർന്ന്.
ആ, ഈ തളർന്ന് നിൽക്കുന്ന. അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ വയ്യാത്ത അമ്മ ഇനി ആർക്ക് വേണ്ടി അമ്പലത്തിൽ പാനാ?
ആ, അന്ന് എനിക്ക് നല്ലതുണ്ട് കുഞ്ഞെ, എനിക്ക് അഞ്ചാറ് റബ്ബർ വെട്ടാനുണ്ട്, എനിക്കത് വെട്ടി ജീവിക്കണം എന്നുള്ള ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ട്.
ആഗ്രഹമൊന്നും നമുക്ക് മനുഷ്യർക്ക് എല്ലാവർക്കും ആഗ്രഹം കാണും.
ആ, എനിക്ക് അങ്ങനെയുള്ള
പക്ഷെ നമ്മുടെ മനസ്സെത്തുന്നിടത്ത് ശരീരം എത്താത്തൊരു പ്രായമാവും.
അതാ, അത് ഇന്നലെ ആരാ എന്നോട് ഏതാണ്ട് പറഞ്ഞത് എന്ന് പറഞ്ഞ അങ്ങനെയുള്ള ഒരു വിചാരം തന്നല്ല.
എന്തായാലും ഞാൻ ഇത്രയും കാര്യങ്ങളെ പറയുന്നുള്ളൂ. അമ്മയെ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ
അത് മോളെ വിളിച്ചാൽ മതി.
ഈ അമ്മയുടെ പേര് കൗസല്യ എന്നാണ്, ചെല്ലമ്മയെന്ന് വിളിക്കും. അപ്പൊ ഈ അമ്മയെ അറിയാവുന്ന ആരെങ്കിലും പരിചയക്കാരുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ നമ്പർ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്.
ആ, അമ്മ മോളെ വിളിക്കാം.
അല്ലെങ്കിൽ എനിക്ക് കമൻറ്റുകളായി രേഖപ്പെടുത്തി തരണം. ഈ അമ്മ ഇന്നലെ രാത്രി കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ നിന്ന് നമുക്ക് കിട്ടിയതാണ്. അപ്പോൾ ഈ അമ്മയെ വീട്ടിലെത്തിക്കണം. അമ്മയ്ക്ക് വീടുണ്ടെന്നാണ് പറയുന്നത്. അമ്മയുടെ ആധാറിലുള്ള അഡ്രസ്സ് നമുക്ക് വെട്ടിക്കവല കൊറ്റവട്ടം എന്നാണ് കാണിക്കുന്നത്. പക്ഷെ നമ്മൾ അന്വേഷിച്ചിട്ട് നമുക്ക്
കൊച്ചേട്ടല്ല.
അപ്പം നമുക്ക് അന്വേഷിച്ചപ്പോൾ നമുക്ക് പ്രോപ്പറായിട്ട് അമ്മയെ എത്തിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ പരിചയക്കാരോ അല്ലെങ്കിൽ ഈ അമ്മയെ അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് നമ്മളുമായിട്ട് കോണ്ടാക്ട് ചെയ്യണം.
അങ്ങനെ.